നമസ്കാരം, ഞാൻ സന്തോഷ്. New Pala Homes-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന പുതുപുത്തൻ വീട് പൊൻകുന്നം പാലാ റൂട്ടിലാണ്. പൊൻകുന്നം ടൗണാണ് അടുത്ത്. പൊൻകുന്നം ടൗണായിട്ട് ഏകദേശം മൂന്ന് കിലോമീറ്റർ അടുത്ത് വരും. പൊൻകുന്നം പാലാ വരുന്ന റൂട്ടിൽ ഒന്നാം മൈൽ, കൂരാലി, എളങ്കുളം ഈ ലൊക്കേഷനായിട്ട് വരും. നല്ലൊരു വീടാണ്, ലോ ബഡ്ജറ്റാണ്. പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്, അതുകൂടാതെ ജലനിധിയുടെ വെള്ളവും കൊടുത്തിട്ടുണ്ട്. ഉടമ പ്രതീക്ഷിക്കുന്ന വില നാൽപ്പത്താറ് ലക്ഷം രൂപയാണ് വില. എങ്കിലും നമുക്ക് വീട് വന്ന് കണ്ടിട്ട് ഉടമസ്ഥനായിട്ട് സംസാരിക്കാവുന്നതാണ്. വീട് വാങ്ങുന്നതിനാവശ്യമായ ഹോം ലോൺ ഞങ്ങൾ അറേഞ്ച് ചെയ്യുന്നതാണ്. ഇപ്പോൾ വീടിന് ആവശ്യം ലോൺ സൗകര്യം വേണമെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ലോൺ സൗകര്യം ചെയ്തു കൊടുക്കുന്നതാണ്. ഏഴര സെൻറ്റാണ്, ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണ്. ത്രീ ബെഡ്റൂമാണ്, ത്രീ ബെഡ്റൂം അറ്റാച്ച്ഡാണ്. കിഴക്ക് ദർശനമാണ്. നല്ല വലിപ്പമുള്ള കാർ പോർച്ചുണ്ട്. നല്ല ലൊക്കേഷൻ ഇരിക്കുന്ന വില്ല പ്രൊജക്റ്റായിട്ടും വില്ല പ്രൊജക്റ്റായാലും നമുക്ക് പ്രൈവസി ഒക്കെ ഉണ്ട്. നമ്മൾ ഈ റൈസ് ഈ സൈഡിലൊരു റൈറ്റ് സൈഡിൽ വീടുകളൊന്നുമില്ല, ലെഫ്റ്റ് സൈഡിലൊരു വീടുണ്ട്. വീടിൻ്റെ മെയിൻ ഡോറ് ജനൽപ്പാളിയെല്ലാം തടി തെക്കും തടിയും കൊണ്ട് നിർമ്മിച്ചതാണ്. കട്ടള ആഞ്ഞിലിയാണ്. നമുക്ക് മെയിൻ ഡോർ തുറന്ന് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. നമ്മൾ സിറ്റ് ഔട്ട് കണ്ടു. നമ്മൾ കയറി ചെല്ലുന്ന സ്വീകരണ മുറി, ഡൈനിങ് ഹാള്, ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. ത്രീ ബെഡ്റൂം, ആ ത്രീ ബെഡ്റൂം അറ്റാച്ച്ഡ്. മൂന്ന് ബെഡ്റൂമുകൾ എ സിക്കുള്ള പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാത്റൂമുകളിൽ ചൂടുവെള്ളത്തിനുള്ള കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. കിച്ചൺ, വർക്ക് ഏരിയ. നല്ലൊരു വീടാണ്. ലോ ബഡ്ജറ്റിലെ വീട് ഇപ്പോൾ വളരെ കുറവാണ്. തന്നെയല്ല നമുക്ക് പൊൻകുന്നം ടൗണായിട്ട് ഇത്ര അത്ര ദൂരമേ ഉള്ളൂ. തന്നെയല്ല നമ്മളെ ഈ വീടിൻ്റെ ഒരു ഇരുന്നൂറ് മീറ്റർ അപ്പുറേ ബസ് റോഡുണ്ട്. ആ ബസ് റോഡുമായിട്ട് നമുക്ക് ഇരുന്നൂറ് മീറ്ററേ ഉള്ളൂ. ഇപ്പോൾ ഒരു കിലോമീറ്റർ അപ്പുറേ നല്ലൊരു ജംഗ്ഷൻ ഉണ്ടാവും. അത്യാവശ്യം കടകളും ബാങ്കൊക്കെ ഉള്ള നല്ലൊരു ജംഗ്ഷൻ അടുത്ത് തന്നെയുണ്ട്. നല്ല ഈ വീട് സ്വന്തമാക്കാം. വിളിക്കാവുന്നതാണ്. Nine seven four five nine four nine four four seven എന്ന നമ്പർ നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. നമുക്ക് ആ വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.